കേന്ദ്ര സഹമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും സത്യപ്രതിജ്ഞ ചെയ്തത് കേരളത്തിന് അഭിമാന നിമിഷമായി. ഇംഗ്ലീഷിൽ ദൈവനാമത്തിലായിരുന്നു ഇരുവരുടെയും സത്യപ്രതിജ്ഞ. സുരേഷ് ഗോപി ജയിച്ചാൽ കേന്ദ്രമന്ത്രി എന്നത് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. എന്നാൽ ജോർജ് കുര്യന്റെ സ്ഥാനലബ്ധി കേരളത്തിന് സർപ്രൈസാണ്.
I, Suresh Gopi, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established.
That I will uphold the so- sovereignty and integrity of India, that I will faithfully and conscientiously discharge my duties as a Minister of State.
Duties as a Minister of State for the Union.
അൻപത്തിയൊന്നാമതായാണ് സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്തത്. എഴുപതാമതായി ജോർജ് കുര്യനും. കേരളത്തിന് ഇരട്ടി മധുരം. ഇംഗ്ലീഷിൽ ദൈവനാമത്തിലാണ് ഇരുവരും പ്രതിജ്ഞയെടുത്തത്. സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക, ഭാര്യ മാതാവ്, സഹോദരൻ എന്നിവർ ചടങ്ങിന് സാക്ഷിയായി. സിനിമാ രംഗത്ത് നിന്ന് നിരവധി പേർ ആശംസകൾ അറിയിച്ചു.
എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും സഹപ്രവർത്തകനുമായ ശ്രീ സുരേഷ് ഗോപിക്ക് എന്റെ ആശംസകൾ. മൂന്നാം മോദി സർക്കാരിന്റെ ഒരു ഒരു മന്ത്രിയായിട്ട് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കപ്പെട്ടതിലുള്ള സന്തോഷം അറിയിക്കുന്നു. വ്യക്തിപരമായിട്ടും എനിക്ക് വളരെ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ് അദ്ദേഹമായിട്ട്.
ജോർജ് കുര്യൻ മന്ത്രിസ്ഥാനത്തേക്ക് എന്ന വാർത്ത കുടുംബത്തിന് പോലും സർപ്രൈസ് ആയിരുന്നു. നിയുക്ത മന്ത്രിമാരുടെ ചായ സൽക്കാരത്തിന് ജോർജ് കുര്യൻ പുറപ്പെട്ടപ്പോൾ മാത്രമാണ് വിവരം പുറത്തറിഞ്ഞത്. അതോടെ ജന്മനാടായ കോട്ടയം കാണക്കാരിയിലും ജോർജ് കുര്യന്റെ പൊയ്ക്കാരൻ കാലായിൽ വീട്ടിലും ആഘോഷം.
വളരെ സന്തോഷം. ഈ ആൾക്കാരുടെ സന്തോഷം കാണുമ്പോഴുണ്ടല്ലോ, നമുക്കത് പറഞ്ഞറിയിക്കാൻ വയ്യ. അവരുടെ ഒപ്പം നമ്മളും സന്തോഷിക്കുന്നു എന്നുള്ളതാണ്.
വകുപ്പേതായാലും കേരളത്തിനും തമിഴ്നാടിനും വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന് സുരേഷ് ഗോപി. രാഷ്ട്രീയവും മതവും നോക്കാതെ വികസനത്തിനായി പ്രവർത്തിക്കുമെന്ന് ജോർജ് കുര്യനും.
ഞാൻ കേരളത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്, തമിഴ്നാടിന് വേണ്ടി. ഉറപ്പായിട്ടും ആഞ്ഞു പിടിച്ചു നിൽക്കും.
രാജ്യത്തിൻ്റെ വികസനത്തോടൊപ്പം തന്നെ കേരളത്തിൻ്റെ വികസനം ആവശ്യമാണ്. അതിന് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ശ്രമിക്കുക. അതൊരു ഡ്യൂട്ടിയാണ്, ഒരു സെൻട്രൽ മിനിസ്റ്ററുടെ ഡ്യൂട്ടിയാണ്.
കേരളത്തിൽ നിന്നുള്ള ബി ജെ പിയുടെ ആദ്യ ലോക്സഭാംഗമായ സുരേഷ് ഗോപിയെ മന്ത്രിസഭാംഗമാക്കിയത് സംസ്ഥാനത്തെ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരും. കേന്ദ്ര സർക്കാരിന്റെ ന്യൂനപക്ഷ മുഖമായാണ് ജോർജ് കുര്യൻ മന്ത്രിസഭയിലേക്ക് എത്തുന്നത്. കേരളത്തിൽ ക്രൈസ്തവ പിന്തുണ വർദ്ധിപ്പിക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നും ബി ജെ പി നേതൃത്വം കണക്കുകൂട്ടുന്നു. News desk twenty four.